ഒക്കെ ഈ നോഹയുടെ കഥയായിട്ടാണ് ഈ കഥ വരുന്നത്. അപ്പോൾ ഈ ബാബിലോണിയൻ കഥ ബൈബിൾ കഥയിൽ അവർ മോഷ്ടിച്ചു. അങ്ങനെ ആ മോഷ്ടിച്ച് ബൈബിളിലെ തൊണ്ടി മുതലാണ് മുഹമ്മദ് നബി മോഷ്ടിച്ചിട്ട് അദ്ദേഹത്തിന്റെ
മഹാകരുണാസമ്പന്നനായ യഹോവ രക്ഷകന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കും. ഏതാനും നാളുകളായി ബൈബിളിലും ബൈബിളിലെ ദൈവം, ബൈബിളിലെ നോഹയുടെ കാലത്തെ ജലപ്രളയവും നോഹയുടെ പെട്ടകവും, അതായത് നോഹാസ് ആർക്ക് എന്നൊക്കെ പറയുന്ന ആ സംഭവ വിവരണം അശാസ്ത്രീയമാണ്, ശാസ്ത്രവിരുദ്ധമാണ്, ഒരിക്കലും സംഭവ്യമായ കാര്യങ്ങൾ അതിലില്ല, തികച്ചും കെട്ടുകഥയാണെന്ന് ഉള്ള ആരോപണങ്ങൾ ലോകമെമ്പാടും അനേക നാളായി നാം കേട്ടുകൊണ്ടിരിക്കുക. ബൈബിളിനെ അവിശ്വസനീയമാക്കുവാൻ, അത് വിശ്വാസയോഗ്യമല്ല എന്നാക്കുവാൻ, പ്രത്യേകിച്ച് നിരീശ്വരവാദ ആ ലോബിയിൽ നിന്ന് ബൈബിളിനെ അധിക്ഷേപിക്കുന്ന, വ്യാജം പറഞ്ഞു പോലും കള്ളം പറഞ്ഞു പോലും തെറ്റായ വ്യാഖ്യാനം നടത്തി ആക്ഷേപിക്കുവാനുള്ള ശ്രമം തുടങ്ങിയിട്ട് ദീർഘനാളുകളായി. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ നിരീശ്വരവാദികളും സ്വതന്ത്ര ചിന്തകർ എന്ന് സ്വയം അഭിമാനിക്കുന്ന ചിലർ ബൈബിളിലെ നോഹയുടെ പെട്ടകം ആസ്പദമാക്കി അനവധി വ്യാജ കഥകൾ അശാസ്ത്രീയമാണെന്ന് പറഞ്ഞുകൊണ്ട് ബൈബിളിലെ ദൈവത്തെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന വീഡിയോകൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടുക. അതിൽ ഒരു വീഡിയോ ആണ് ഇവിടെ നാം കാണാൻ പോകുന്നത്.
ഈ കപ്പലുണ്ടാക്കുന്ന സമയത്ത് തന്നെ thadykappal ഉണ്ടാക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് പണി ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും അപ്പുറത്തെ സൈഡ് വരെ എത്തുമ്പോഴത്തേക്കും അവിടെയൊക്കെ ചെതൽ കടിച്ചു തുടങ്ങും.
ഇതാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ. ഇത് സത്യമാണോ?
അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ അവിടെ തടി ഉളുത്തു തുടങ്ങും.
ഇതിനെ എങ്ങനെയാ സത്യം പറയാം? ഇദ്ദേഹം ശാസ്ത്രീയമായിട്ടാണോ ഈ അഭിപ്രായ പ്രകടനം?
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്.
അപ്പം നാം കേട്ടല്ലോ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. ബൈബിളിൽ പ്രതിപാദിക്കുന്ന നോഹയുടെ പെട്ടകം അത് ചെതലരിച്ചു പോകും, വെള്ളത്തിൽ കിടന്നാൽ അത് ദ്രവിച്ച് ഊറാൻ തുളച്ച് ഈർപ്പം തട്ടി അവ ദ്രവിച്ചു പോകും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എത്ര അശാസ്ത്രീയമായ നിരീക്ഷണമാണ് ഇദ്ദേഹത്തിൻ്റെ വാദത്തിലൂടെ. ഇദ്ദേഹം സ്വന്തമായി മരത്തടിയെക്കുറിച്ച് ഇദ്ദേഹം ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അബദ്ധ പ്രസ്താവന നടത്തുകയില്ലായിരുന്നു. മനുഷ്യ ഉൽപ്പത്തിയുടെ കാലം മുതൽ ധാരാളം മരങ്ങൾ ഈ ലോകത്തുണ്ടെങ്കിലും എല്ലാ മരങ്ങളും മനുഷ്യൻ ഭവനം പണിയാനോ ഫർണിച്ചറുകൾ പണിയാനോ മറ്റു കാർഷിക ഉപകരണങ്ങൾ പണിയാനോ ഒന്നും ഉപയോഗിച്ചിരുന്നില്ല. അതിന് അവരുടെ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രീയമായ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില മരങ്ങൾ അവർ വീട് പണിയാൻ ഉപയോഗിക്കും, ചില മരങ്ങൾ അവർ ഫർണിച്ചറുകൾ പണിയാൻ ഉപയോഗിക്കും, ചില മരങ്ങൾ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് വേണ്ടി അവർ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ വിവിധ മരങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ വള്ളം ഉപയോഗിക്കുന്ന മരം കൊണ്ട് ഫർണിച്ചർ ഉണ്ടാക്കത്തില്ല, ഫർണിച്ചർ ഉണ്ടാക്കുന്ന തടി കൊണ്ട് വള്ളവും ഉണ്ടാക്കത്തില്ല. നമ്മുടെ നാടെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കേരള ആലപ്പുഴ എന്ന് പറയുന്നത് കിഴക്കിൻ്റെ വേനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ എത്രയോ തടി കൊണ്ട് മരം കൊണ്ട് ഉണ്ടാക്കിയ വള്ളങ്ങൾ ഇന്നും ഈ ആധുനിക കാലം എന്ന് പറയുന്ന ഈ കാലത്തും പ്രചുര പ്രചാരത്തിൽ ഉണ്ട് എന്നത് നമ്മൾ മറന്നുപോകും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ നിരീശ്വരവാദി പറയുന്ന വാദം എത്ര ഭോഷത്വമാണ്, എത്ര മണ്ടത്തരമാണ്, എത്ര വ്യാജമാണ്, എത്ര അശാസ്ത്രീയമായ പ്രസ്താവനയാണ്. ഒരു നിരീക്ഷണം നടത്തിയാൽ ശരിയായ സത്യസന്ധമായ ശാസ്ത്രബോധത്തോടുകൂടി നിരീക്ഷണം നടത്തിയിരുന്നെങ്കിൽ ഇദ്ദേഹം ഇങ്ങനത്തെ മണ്ടത്തരം പറയത്തില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് സംശയമുണ്ട്. ഇദ്ദേഹം എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മളൊക്കെ അദ്ദേഹം കള്ളം പറയോ വ്യാജം പറയോ പരിഹസിക്കുകയോ എന്തും ചെയ്തു കൊള്ളട്ടെ. പക്ഷേ നമുക്കൊരു ധാരണയുണ്ടല്ലോ. ആ ധാരണ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ക്രൈസ്തവ വിശ്വാസത്തിന് അടിസ്ഥാനമായിരിക്കുന്ന ക്രിസ്തുയേശു പറഞ്ഞത് എന്താണ്? അത് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ബൈബിളിൽ പ്രതിപാദിച്ച നോഹയുടെ ജലപ്രളയം ശാസ്ത്രീയമാണെന്ന് ലോകത്ത് അനവധി ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചുകൊണ്ടിരിക്കുക. nohayude pettakam തികച്ചും ആധുനിക കപ്പൽ നിർമ്മാണ ശാസ്ത്രത്തിന് തുല്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോകൾ ജബ്ബാർ മാഷിനൊക്കെ ഞങ്ങൾ മറുപടി നൽകിയപ്പോൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. ലോകത്ത് ആ വിഷയങ്ങൾ ഇന്ന് ഈ കേരളത്തിൽ ചില ആൾക്കാർ മാത്രമാണ് അതിന് നേരെ കണ്ണടയ്ക്കുന്നത്. അവരുടെ ലക്ഷ്യം തന്നെ സത്യം അറിയുക എന്നുള്ള അല്ല, അവരുടെ സ്വതന്ത്ര ചിന്തയല്ല അവരുടെ ചിന്ത. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് താറടിക്കുക എന്നാണ്. അപ്പം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. ബൈബിളിൽ പ്രതിപാദിക്കുന്ന നോഹയുടെ ജലപ്രളയ കാലഘട്ടത്തിൽ ദൈവം നോഹയോട് ഗോഫർ മരം കൊണ്ട് പെട്ടകമുണ്ടാക്കുവാൻ പറഞ്ഞു. കപ്പൽ അല്ലെ ബോട്ട്, ഒരു ഷിപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞു. ആ ഷിപ്പിന് 3 തട്ടുണ്ടായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നീളം എത്രയാണെന്നും വീതി എത്രയാണെന്നും ഉയരം എത്രയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മുടെ വിഷയം ഇത് ചെതലെടുക്കുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിലും ഈ ഇരുമ്പും ഫൈബറും അതുപോലൊക്കെയുള്ള വസ്തുക്കളെ കൊണ്ട് നിർമ്മിച്ച കപ്പലുകൾ കൊണ്ട് ലോകത്തിന് നാശനഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. പ്രകൃതിക്ക് ഹാനികരമായ വസ്തുക്കളാണ് ഇവ പുറന്തള്ളുന്നതെന്ന് ലോകം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗ്രീൻ ഷിപ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെലവേറിയതാണ് എങ്കിലും പ്രകൃതിക്ക് ഹാനികരമല്ലാത്ത വസ്തുക്കളെ കൊണ്ട് ജലഗതാഗതത്തിന് ഉള്ള വാഹനങ്ങൾ നിർമ്മിക്കണമെന്ന ഒരു താല്പര്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനകൾ ലോകത്തുണ്ട്. sail.com എന്ന് പറയുന്ന ആ സൈറ്റിൽ ചെന്നാൽ നമുക്ക് അവരുടെ പ്രവർത്തനത്തിൻ്റെ മാനദണ്ഡം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അവർ തടി കൊണ്ടുള്ള കപ്പലുകൾ, മരത്തടി കൊണ്ടുള്ള കപ്പലുകളാണ് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ആധുനിക ഇരുമ്പ് കപ്പലുകൾക്ക്, ഇരുമ്പും അലുമിനിയവും അതുപോലെയുള്ള ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച കപ്പലുകൾക്ക് 2000 കണ്ടെയ്നർ വരെ, അതിന് മുകളിൽ വരെ കണ്ടെയ്നർ വരെ വഹിക്കുവാൻ കഴിയും. പക്ഷേ ഇവരുണ്ടാക്കുന്ന ഈ മരക്കപ്പൽ അതിന് ചെലവ് കൂടുതലാണ് എങ്കിലും ഗ്രീൻ ഷിപ്പാണ്. അതായത് പ്രകൃതിക്ക് ഹാനികരമുണ്ടാക്കാത്ത തികച്ചും പ്രകൃതിയോട് ഇണങ്ങുന്ന കപ്പലുകളാണ് അവർ ഉണ്ടാക്കുന്നത്. അതിനെ അവർ പബ്ലിക് ഫണ്ടൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അവർ നിർമ്മിക്കുന്ന ആ കപ്പലിന് 8ഓ 10ഓ കണ്ടെയ്നർ മാത്രമേ ഉൾക്കൊള്ളുവാൻ കഴിയുന്നുള്ളൂ. എങ്കിലും അത് ഉണ്ടാക്കുന്ന ഗുണം, പ്രകൃതിക്കുണ്ടാക്കുന്ന ആ ഇമ്പാക്റ്റ് വളരെ അനുഗ്രഹമാണ് പ്രകൃതിക്ക് എന്ന് പലരും മനസ്സിലാക്കിക്കൊണ്ട് ആ വിധത്തിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തടിയെ ചെതലെടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഉദ്യമത്തിന് അവർ ഇറങ്ങി തിരിക്കുമായിരുന്നു. അപ്പോൾ തടി, എല്ലാ തടിയും ചെതലെടുക്കുന്ന തടിയല്ല. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, പൂർവ്വകാലം മുതലേ കേരളത്തിൽ മരം കൊണ്ടുള്ള ഭവനങ്ങൾ പണിയുമായിരുന്നു. ഞാൻ കൃഷ്ണപുരം കൊട്ടാരം എന്ന് പറയുന്ന ഒരു രാജകീയ കൊട്ടാരം കാണാൻ പോയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ അതിൻ്റെ ചുമരും അതിൻ്റെ മച്ചും അതിൻ്റെ തറയും എല്ലാം തന്നെ മരങ്ങൾ ഉൾപ്പെടി കൊണ്ടാണ്, മരത്തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, ഇന്നും അവ ചെതലെടുക്കാതെ നിലനിൽക്കുന്നത് ആധുനിക പെയിൻറ്റിങ് ടെക്നോളജി ഉപയോഗിച്ചിട്ടൊന്നുമല്ല. പിന്നെന്താണ് ആ തടിയുടെ പ്രത്യേകത? അവർ തിരഞ്ഞെടുത്ത തടിയുടെ പ്രത്യേകത അതിനെ ഈട് നൽകുകയാണ്. അപ്പം അത് ചെതലിനെയും കാലാവസ്ഥയുടെ ഈർപ്പത്തിൻ്റെയൊക്കെ പ്രതിരോധിക്കുവാൻ കഴിയുന്ന മരത്തടികളാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കാതെ, തടിയുടെ ഗുണഗണങ്ങൾ മനസ്സിലാക്കാതെ, അതിനെ ശാസ്ത്രീയമായി പരിശോധിക്കാതെ ഒറ്റയടിക്ക് കണ്ണടച്ചങ്ങ് പറയുകയാണ് നോഹയുടെ പെട്ടകം ചെതലെടുക്കും, അത് വെള്ളത്തിൽ വീണ ഊറാൻ തുളച്ച് അത് ദ്രവിച്ച് ഫംഗസ് അടിച്ച് അത് പൂപ്പൽ പിടിച്ച് അത് നശിച്ചു പോകും. എന്തർത്ഥത്തിലാണ് ഇവരിങ്ങനെ പറയുന്നത്? അപ്പോൾ ഇവരുടെ പിറകിലെ താല്പര്യം ശാസ്ത്രീയ വിഷയ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാക്കുക എന്നുള്ളതല്ല എന്ന് വ്യക്തമാണ്. പിന്നെന്താണ്? പിന്നെ ക്രിസ്തീയ വിശ്വാസത്തെ ഏതു വിധേനയും അതിനെ പ്രതിരോധിക്കുവാൻ, അതിനെ ആക്ഷേപിച്ച് കള്ളം പറഞ്ഞ് വ്യാജം പറഞ്ഞ് ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ട്. ക്രൈസ്തവർ ചിലർ അന്ധവിശ്വാസികളായിട്ടുള്ളവരുണ്ട്. അതിനെ എതിർക്കേണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. അന്ധവിശ്വാസത്തെ എല്ലാ കാലത്തും എതിർക്കണം. പക്ഷേ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ച വിഷയങ്ങളെ ശരിയായി മനസ്സിലാക്കാതെ തെറ്റായ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും തെറ്റായ കാര്യം ചെയ്യുന്നെങ്കിൽ അതിനെ ഞങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ ഞങ്ങളും വിമർശിച്ചിട്ടുണ്ട്, കറക്റ്റ് ചെയ്യാനുള്ള ശരിയായ വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അപ്പം തെറ്റ് തിരുത്തണ്ട എന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ആ മുഴു ദൈവം ഉൾപ്പെടെയുള്ള എല്ലാം തെറ്റാണ്, കള്ളമാണ്, വ്യാജമാണ് എന്ന് പറയുവാൻ ഇങ്ങനെ ഒരു അശാസ്ത്രീയമായ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ ശാസ്ത്രീയ വസ്തുതയും കൂടി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് new revelations ഇങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കുന്നത്. അപ്പം നമുക്കറിയാം, പണ്ടുകാലത്ത് കേരളത്തിൽ ഇന്നും പല വീടുകളിലും മരം കൊണ്ടുള്ള വീടുകളുണ്ട്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ, വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഫ്ലോർ തടി കൊണ്ടുള്ള ഫ്ലോറിങ് ചെയ്യുന്നുണ്ട്. ഇന്ന് കേരളത്തിലും അങ്ങനെ വരുന്നുണ്ട്. പല വീടുകളും തടി കൊണ്ടുള്ള വാൾ പാനലിങ്ങും അതുപോലെ ഫ്ലോറിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. വുഡ് പാനലിംഗ് എന്താ അതൊക്കെ ചെയ്യുന്നത്? അതൊക്കെ ചെതലെടുക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു. ഗൃഹോപകരണങ്ങൾ ഉണ്ടാക്കുവാൻ ഏറ്റവും ബെസ്റ്റ് അതിൻ്റെ സൗന്ദര്യാത്മകമായ സൗന്ദര്യത്തോടു കൂടി വളരെ മനോഹരമായ ഫർണിച്ചറുകൾ ഉണ്ടാക്കുവാൻ പൂരശ് എന്ന് പറയുന്ന, ശീലാന്തി എന്ന് പറയുന്ന തടികളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവ വളരെ ഈടറ്റതും മനോഹരവുമാകും. അതുപോലെ തന്നെ കട്ടള, ജനൽ പോലെയുള്ള വാതിൽ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പ്ലാവ്, ആഞ്ഞിലി, ഈട്ടി, തേക്ക്, മഹാഗണി തുടങ്ങിയ വൃക്ഷങ്ങളുടെ തടികളാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ പേരയുടെയും മാവിൻ്റെയും ആലിൻ്റെയും ഒന്നും മരമല്ല, ആ തടിയല്ല ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോ തടിക്കും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്, അതിൻ്റേതായ പർപ്പസ് ഉണ്ട്, അതതിന് യോജിക്കുന്ന മരത്തടികളാണ് അതത് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. നമ്മുടെ കേരളക്കരയിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, കലപ്പ ഏറ്റവും ലളിതമായ, ഒരു വീട്ടിൽ ഒന്നും രണ്ടും കലപ്പകൾ കാണും. പിത്തേറ്റി, അതുപോലെ തന്നെ മരത്തടി, ചെരുപ്പ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, അവയൊക്കെ വെള്ളത്തിൽ ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അതോ എത്രയോ വർഷം അവരത് ഉപയോഗിക്കും. ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെതലെടുത്തതായിട്ടോ ഊറാൻ തുളച്ചതായിട്ടോ വെള്ളത്തിലും ഒക്കെ കിടന്ന അത് വെള്ളത്തിലൊക്കെയാണ് ഈർപ്പമുള്ള സാഹചര്യങ്ങളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ അവയൊന്നും ദ്രവിച്ചു പോയതായി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് കാളവണ്ടി ചക്രങ്ങൾ കണ്ടിട്ടില്ലേ? ഈ ചക്രങ്ങൾ ഗ്രാമപാതയിൽ ടാറിട്ട റോഡിൽ കൂടാണോ ഓടിക്കൊണ്ടിരുന്നത്? എത്രയോ വർഷം മണ്ണിൽ ഈർപ്പമുള്ള സാഹചര്യത്തിൽ കൂടിയൊക്കെ വെള്ളത്തിലും അല്ലാതെയും ഒക്കെ ഈ കാളവണ്ടി ആണ് നമ്മുടെ ഇവിടെ ഗതാഗതത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, രാജാക്കന്മാരുൾപ്പെടെയുള്ളവർ. പക്ഷേ അവയൊന്നും എന്ത് ചെയ്തിട്ടില്ല, ദ്രവിച്ചു പോയിട്ടില്ല. അപ്പം ഓരോന്നിനും അതിൻ്റെ പർപ്പസിന് പ്രയോജനപ്പെടുന്ന ആ കാലാവസ്ഥയുടെയും അതുപോലെ തന്നെ ക്ഷുദ്രജീവികളുടെയും അതിൻ്റെ ആ പ്രശ്നത്തെ പ്രതിരോധിക്കുവാൻ കഴിയുന്ന തടികളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വള്ളങ്ങൾ എല്ലാ കാലത്തും ഹൗസ് ബോട്ട് പോലെയുള്ള മരത്തടി കൊണ്ടുള്ള തടി ബോട്ടുകൾ ഇന്നും ലഭ്യമാണ്. ബേപ്പൂർ തുറമുഖത്ത് ഖനനം ചെയ്ത് കണ്ടെത്തിയ ആ ഊരെന്ന് പറയുന്ന ആ മര ബോട്ട്, ആ കപ്പൽ, അത് അറേബ്യൻ രാജ്യമായിട്ട് ദീർഘനാളുകൾക്ക് മുമ്പ് തന്നെ കേരളത്തിന് ഒരു നാവിക ബന്ധമുണ്ടായിരുന്നു എന്ന് ആർക്കിയോളജിസ്റ്റുകൾ പറയുന്നു. അപ്പോൾ അതെല്ലാം ഇരുമ്പ് കൊണ്ടാണോ, സ്വർണം കൊണ്ടോ ചെമ്പ് കൊണ്ടോ പിച്ചള കൊണ്ടോ അലുമിനിയം കൊണ്ടോ ഫൈബർ കൊണ്ടോ അല്ല നിർമ്മിച്ചിരിക്കുന്നത്, തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ തടി ബോട്ടിനെ അത് ദ്രവിച്ചു പോകുമായിരുന്നെങ്കിൽ അവരങ്ങനെ അത് ഉപയോഗിക്കുമായിരുന്നു? ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും nohayude pettakam ഗോഫർ മരം കൊണ്ട് ഉപയോഗിക്കണമെന്നാണ്, നിർമ്മിക്കണമെന്നാണ് ബൈബിൾ ദൈവം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ചില പ്രത്യേക മരങ്ങൾ അതതിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കണം. അല്ലാതെ ചെതലെടുക്കുന്ന മരങ്ങളുണ്ട്, അവ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും ചെതലെടുക്കും. വെള്ള കാതലിന് പകരം വെള്ളയുള്ള ഭാഗങ്ങൾ ഏതെങ്കിലും തടിയാലുണ്ടെങ്കിൽ അതുകൊണ്ട് ഉപയോഗിക്കുന്ന ആ വസ്തുക്കൾ പെട്ടെന്ന് ഊറാൻ തുളച്ച് ദ്രവിച്ചു പോകാം. അതിനി ആധുനിക കാലമൊന്നും പുരാതന കാലമൊന്നും വ്യത്യാസമില്ല. എത്ര ആധുനിക കാലത്തെ ടെക്നോളജി ഉപയോഗിച്ച് വാർണിഷും പെയിൻറ്റിങ് അടിച്ചാലും എന്ത് ചെയ്യും? വെള്ളം ഇരിക്കുന്ന തടിയാണെങ്കിൽ ഊറാൻ തുളയ്ക്കും, വെള്ളം തട്ടിയാൽ അത് ദ്രവിച്ചു പോകും. അതിന് യാതൊരു ആധുനിക കാലമായി ഇന്ന് ഇത്രയും ടെക്നോളജി ഉപയോഗിച്ച് അതുകൊണ്ട് ദ്രവിക്കണ്ട എന്നൊന്നും അത് തീരുമാനിക്കത്തില്ല. അപ്പം ഈ വിധമായ ശാസ്ത്രീയ നിരീക്ഷണം നടത്തുമ്പോൾ മാത്രമേ നമുക്ക് നോഹയുടെ പെട്ടകത്തിൻ്റെ ശാസ്ത്രീയത മനസ്സിലാകത്തുള്ളൂ. പുരാതന ഷിപ്പുകൾ ഒക്കെ ഖനനം ചെയ്തെടുക്കുന്ന, അതിനെ പഠന വിധേയമാക്കുന്ന ശാസ്ത്രജ്ഞർ പറയുന്നത് ഓക്ക്, പൈൻ തുടങ്ങിയ പോലെയുള്ള എന്ത് ഒരു വൃക്ഷമാകാം ഈ ഗോഫർ മരം എന്നാണ്. കാര്യം ആ കാലഘട്ടത്തിൽ അവർക്ക് ലഭിച്ച വളരെ 8000 3000 8000 വർഷങ്ങൾ പഴക്കമുള്ള തടി കപ്പലുകളുടെ ഭാഗങ്ങൾ ലഭ്യമാണ്. ആ ഭാഗങ്ങളൊക്കെ ശാസ്ത്രീയമായി പരിശോധിക്കുമ്പോൾ ഓക്കിനും പൈനിനും ഒക്കെ തുല്യമായ മരമാകാനാണ് അവ എന്ന് ഈ ആർക്കിയോളജിസ്റ്റുകൾ അഭിപ്രായപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മരങ്ങളും എല്ലാത്തിനും ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അങ്ങയുടെ ഈ പറഞ്ഞ നിരീശ്വരവാദിയുടെ വാദം എത്ര ദുർബലമാണ്, എത്ര അശാസ്ത്രീയമാണ്. എവരുടെ പിറകിലെ ഇങ്ങനെയുള്ള വാദഗതികൾ പൊതുജനത്തിൻ്റെ മുമ്പിൽ നിരന്തരം അവതരിപ്പിക്കുന്നതിൻ്റെ ചേതോവികാരം ശാസ്ത്രീയ അവബോധമുണ്ടാക്കുക എന്നുള്ളതല്ല. ആയിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള അബദ്ധം, കള്ളം, വ്യാജം പറയത്തില്ലായിരുന്നു. വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ പറഞ്ഞുകൊള്ളട്ടെ, എന്തുകൊണ്ടാണ് ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നത്? കള്ളം പറയുന്നവരെയും സ്നേഹിക്കുന്നു, വ്യാജം പറയുന്നവരെയും സ്നേഹിക്കുന്നു. ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണം എന്ന താല്പര്യത്തോടെ ദൈവം എല്ലാം അങ്ങ് ക്ഷമിക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ മക്കളാണ്. ഈ ദൈവത്തെ കുറ്റം പറയുന്ന, ദൈവം ഇല്ലെന്ന് പറയുന്നവരും ദൈവത്തിൻ്റെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തിന് തൻ്റെ മക്കളുടെ നാശം ഇഷ്ടമല്ല. അവരെ രക്ഷിക്കുവാൻ അവരുടെ നേരെ ദീർഘക്ഷമയോടെ കാത്തിരിക്കുക. മരക്കപ്പലുകളുടെ ഈ ആരോപണം നിരീശ്വരവാദ ഭാഗത്തുനിന്ന് ഞാൻ കേട്ടപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ചെറിയ പഠനം നടത്തി. ആ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, ചൈനക്കാർ ഉൾപ്പെടെയുള്ളവർ വിവിധ പുരാതന കാലം മുതലേ കപ്പലുകൾ അവരുടെ ട്രേഡിങ്ങിനും അതുപോലെ തന്നെ ഗതാഗതത്തിനും ഒക്കെ ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയതിൻ്റെ പല പഠനങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുവാനിടയായി. അവർ ഇവ ചെതലെടുക്കാതിരിക്കുവാൻ ഇവയുടെ പുറത്ത് അവർ അത് തമ്മിൽ യോജിപ്പിക്കുന്ന സംവിധാനം തന്നെ വളരെ രസകരമാണെന്നാണ് അവർ കണ്ടെത്തിയത്. ചണക്കയർ അതിനെ ചില പശയിലൊക്കെ മുക്കി ആണ് ഇവരത് തുന്നിച്ചേർത്താണ് പലകൾ തമ്മിൽ അതിൻ്റെ ഗ്യാപ്പൊക്കെ അടച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കപ്പലിൻ്റെ പുറകുഭാഗം, ആ കപ്പലിൻ്റെ പുറഭാഗവും അകഭാഗവും ഒക്കെ പ്രത്യേക രീതിയിൽ ഉള്ള എണ്ണകളും അതുപോലെ തന്നെ മരക്കറകളും ഒക്കെ ഉപയോഗിച്ച് അതിനെ സീൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഞാനത് അപ്പോഴാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ഈ ചെറിയ വള്ളങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുവാൻ ശ്രമിച്ചത്. അങ്ങനെയാണ് ചുണ്ടൻ വള്ളങ്ങളെക്കുറിച്ച് ഞാൻ ഒരു ചില വീഡിയോകൾ കാണുവാനിടയായത്. അപ്പോൾ അതിൽ ഒരാശാരി നമ്മുടെ നിരണം എടത്വ, അതുപോലെ തന്നെ വീയപുരം ചുണ്ടൻ എന്ന് പറയുന്ന, അതായത് ആലപ്പുഴ വള്ളംകളി, ആ വള്ളംകളിക്കൊക്കെ ഉപയോഗിക്കപ്പെടുന്ന ആ ചുണ്ടൻ വള്ളം, പിന്നെ കോരുവള്ളം, ഇരുട്ടുകുത്തി, ചുരുട്ടുകുത്തി എന്നൊക്കെ പറയുന്ന, എനിക്കെല്ലാത്തിൻ്റെ പേരറിയത്തില്ല, ഇരുട്ടുകുത്തി, അതുപോലെ തന്നെ ചുണ്ടൻ വള്ളം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് തരം വള്ളങ്ങളുണ്ട്. ആ വള്ളങ്ങളെല്ലാം മരം തടി കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അതുപയോഗിച്ചിട്ട് അതിൻ്റെ എല്ലാ ഗ്യാപ്പുകളും അവർ ഇത് ചകിരി കൊണ്ടാണത് അടച്ചിരുന്നത്. ആ ചകിരിയെ പ്രത്യേക രീതിയിൽ ആ സീൽ ചെയ്യാൻ ഉപയോഗിച്ചിരുന്നു. എന്നിട്ട് ഇതിൻ്റെ പുറത്തവർ മീനെണ്ണയും അതുപോലെയുള്ള കരി ഓയിലും ഒക്കെ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു, അതിനെ സീൽ ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ്? ഈ കടലിലും ഒക്കെ പോകുമ്പോൾ ചില കക്കകൾ, ചില അതുപോലെയുള്ള ജീവജാലങ്ങൾ ഇതെ പറ്റിപ്പിടിച്ച് ഇത് ദ്രവിക്കാൻ സാധ്യതയുണ്ട്. അവയൊക്കെ അകറ്റി നിർത്താൻ ഒരു പരിധിവരെ കാലാകാലങ്ങൾ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് ഈ വിധമായ മീനെണ്ണയും അതുപോലുള്ള എണ്ണകൾ ഇതിൻ്റെ പുറത്തും അകത്തുമൊക്കെ അവർ പുരട്ടുമായിരുന്നു. അപ്പം ഇങ്ങനെ പലവിധത്തിലുള്ള പ്രതിരോധ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ബോട്ടും നോഹയുടെ കാലത്ത് നിർമ്മിച്ചത്. ബൈബിളിൽ വ്യക്തമായി അതിന് ദൈവം പറയുന്നുണ്ട്, ഗോഫർ മരം ഉപയോഗിക്കണം, അത് മാത്രമല്ല അതിൻ്റെ അകത്തും പുറത്തും കീല് പുരട്ടണം. അത് മരക്കറയാകാം, അങ്ങനെ പലവിധമായ എണ്ണകളന്ന് ലഭ്യമാണ്. ഇവ ഉപയോഗിച്ച് അതിൻ്റെ പുറവും അകമൊക്കെ അവരെന്ത് ചെയ്യുക, പ്രത്യേക വസ്തുക്കളൊക്കെ ചേർത്ത് അവർക്ക് അതിൻ്റെ ടെക്നോളജി അറിയാമായിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. അവ ഉപയോഗിച്ചത് പ്രൊട്ടക്റ്റ് ചെയ്ത് ക്ഷുദ്രജീവികളുടെയൊക്കെ അറ്റാക്കിൽ നിന്ന് അതിനെ പ്രതിരോധിക്കാൻ അവർക്കതിന് കഴിയുമായിരുന്നു എന്ന് ഈ ലളിതമായ ബൈബിൾ വ്യാഖ്യാനത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഗോഫർ മരമൊന്നും അതുപോലെ തന്നെ അകത്തും പുറത്തും കീല് ചേർക്കണം, കീല് പുരട്ടണം എന്നൊക്കെ ലളിതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം അന്ന് അത് അത്ര സുലഭമായ ടെക്നോളജിയാണ്, ഒരുപാട് വിശദീകരിക്കേണ്ട ആ പുതിയ ടെക്നോളജി ഒന്നുമല്ല. അതുകൊണ്ട് വളരെ ലളിതമായി അങ്ങ് വ്യാഖ്യാനിച്ചു പോയെന്നേ ഉള്ളൂ. ഇന്ന് ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നിരിക്കെ നിരീശ്വരവാദികൾ നിരന്തരമായി വ്യാജം ചമച്ച് ബൈബിളിനെ അശാസ്ത്രീയമെന്നും കെട്ടുകഥയെന്നും സുമേറിയൻ കഥകളേക്കാൾ അധംപതിച്ച വെറും ഡിങ്കൻ കഥയാണെന്ന് പറഞ്ഞുകൊണ്ട് ബൈബിളിനെ അശാസ്ത്രീയമാക്കാൻ ശ്രമിക്കുമ്പോൾ അല്പനിമിഷം ശ്രദ്ധിക്കൂ, നിങ്ങൾ പോരാടുന്നത് സത്യത്തിനെതിരായിട്ടാണ്. സത്യത്തെ തകർക്കാൻ ഒരു നാളും സാധ്യമല്ല. സത്യം എപ്പോഴും വിജയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. ആ സത്യത്തിനെതിരെ ഒരു ചെറുവിരലനക്കിയാലും ഒരിക്കലും അത് വിലപ്പോകുകയില്ല എന്ന് ഈ ചെറിയ വീഡിയോയിൽ കൂടി ബോധ്യപ്പെട്ട് കാണും. കർത്താവ് ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ജീവനാധാരമായിരിക്കുന്ന സത്യവചനത്തെ ജീവിതത്തിൽ സ്വീകരിച്ച് നിത്യരക്ഷയ്ക്കായി നിത്യജീവന്റെ സമൃദ്ധി അനുഭവിക്കുവാൻ ഇടയായിത്തീരട്ടെ. വൃഥാ വിമർശനങ്ങൾ, വൃഥാ കലഹങ്ങൾ ഒഴിവാക്കി ദൈവസ്നേഹത്തിൽ സത്യം മനസ്സിലാക്കി സത്യത്തിൻ്റെ പാതയിൽ ഗമിക്കുവാൻ ഏവർക്കും ഇടയായിത്തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ ഞങ്ങൾ ചുരുക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.